Hi hello good morning. ഇതൊരു full day routine. അപ്പോൾ നമ്മൾ രാവിലെ നേരത്തെ എണീറ്റിട്ട് ഒരു വെൽക്കോറിൻ്റെ ക്രിയേറ്റിൻ അടിച്ചിട്ടുണ്ട്. ജിമ്മിന് പോകുന്നതിന് മുന്നേ കുറച്ച് ക്രിയേറ്റിൻ അടിച്ച് പോയി കഴിഞ്ഞാൽ നമുക്കൊരു വർക്കൗട്ടിലൊക്കെ നല്ല കോൺസെൻട്രേഷൻ കിട്ടും. അങ്ങനെ നേരെ നമ്മൾ നടന്നിട്ടാണ് പോകുന്നത്. പുഴയുടെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് അങ്ങനെ രാവിലെ തന്നെ നമ്മൾ പോവുകയാണ്. നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ പോയി നേരെ ടൗണിലെത്തി ഒരു ചായ കുടിച്ച്, സ്ട്രോങ്ങിലൊരു ചായ കുടിച്ചിട്ടാണ് നമ്മൾ തുടക്കം. അവിടെ നല്ലൊരു പൂച്ചക്കുട്ടിയൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നേരെ ചായ കുടിച്ച് നമ്മൾ ജിമ്മിലോട്ട് പോയി. ആളുകളൊന്നും എത്തി തുടങ്ങണുള്ളൂ രാവിലെ ആയതുകൊണ്ട്. നമ്മൾ ജിം സൈഡിലെ ബാക്കിലെ വ്യൂ ആണ് ഈ കാണുന്നത്. ജിമ്മിലെ ബാക്ക് വ്യൂ ആണ്. നല്ല ലുക്കുണ്ട് കാണാൻ. രാവിലെ തന്നെ കോടയൊക്കെ ഇറങ്ങി ഇങ്ങനെ വരുന്നുണ്ട്. ജിമ്മിൻ്റെ നേരെ ഫ്രണ്ട് സൈഡിലാണെങ്കിൽ ഫുള്ള് മാർക്കറ്റാണ്. രാവിലത്തെ പച്ചക്കറി വണ്ടികളും കാര്യങ്ങളൊക്കെ വന്ന് ഇറങ്ങി കടകളൊന്നും തുറന്നിട്ടില്ല, തുറന്ന് വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ മെല്ലെ ജിമ്മ് വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഇറങ്ങി ലേറ്റായിട്ട് ചെയ്തിട്ടുള്ളൂ. ഇറങ്ങി പോരാൻ നേരത്ത് അത്യാവശ്യം നല്ല തിരക്കായിട്ടുണ്ട്, ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നേരെ ഇറങ്ങി നമ്മൾ നേരെ ചിക്കനിൽ കടയിൽ പോയി കുറച്ച് ചിക്കനൊക്കെ വാങ്ങി ഒരു നൂറ്റൻപത് രൂപയ്ക്ക് ചെസ്റ്റ് പീസൊക്കെ വാങ്ങിയിട്ടുണ്ട്. എന്നിട്ട് നേരെ അത് വീട്ടിൽ പോയിട്ട് വാഷ് ചെയ്തു. ഞാൻ തന്നെയാണ് കുക്ക് ചെയ്യണത്, കാരണം നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ ലെവലിൽ നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വലിയൊരു കുഴപ്പമുണ്ടാവില്ല. അങ്ങനെ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് ചിക്കനൊന്ന് ബോയിൽ ചെയ്തു. ഇത് നമ്മൾ രണ്ട് ടൈമിക്കുള്ള ബോയിലിംഗ് ആട്ടോ ഇപ്പോൾ ചെയ്യണത്. ആ രണ്ട് കോഴിമുട്ടയൊക്കെ എടുത്തിട്ട് നല്ല ഒരു ഓംലെറ്റിൻ്റെ ലെവലിലേക്ക് കുറച്ച് ഉള്ളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ബോയിൽ ചെയ്ത ചിക്കൻ ഉണ്ടാവില്ലേ, ബോയിൽ ചെയ്ത ചിക്കനിന് കുറച്ച് ചെറിയ പീസാക്കിയിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് മൊത്തത്തിൽ മിക്സ് ചെയ്ത് വെക്കുക. മൊത്തത്തിൽ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ നമ്മളെ ഫ്രൈ പാനിലിട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് നമുക്കൊരു പാത്രത്തിലാക്കിയിട്ട് പാക്ക് ചെയ്ത് വെക്കാം. ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഒരു ചെറുപയർ കറിയുണ്ട്, ചിക്കൻ ഉണ്ട്, ഡബിൾ ഓംലേറ്റ് ഉണ്ട്, അപ്പുണ്ട്. അപ്പോൾ ഇനി നേരെ സ്കൂൾ ട്രിപ്പിലോട്ട് പോവാണ്. നമ്മൾ കുട്ടികളെ കൊണ്ട് സ്കൂളിലോട്ട് പോകാനുണ്ട്.
അപ്പൊ ഗായ്സ്, നമ്മൾ യൂണിഫോം ഇട്ടാണ് ഗായ്സ്.
ഇടണ്ട.
നമ്മൾ ഫസ്റ്റ് സ്കൂൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. യൂണിഫോം ഒക്കെ ഇട്ട് നല്ല സേഫ്റ്റിയിൽ വേണം പോവാൻ, അല്ലെങ്കിൽ പോലീസിൻ്റെ അടുത്ത് ഫൈൻ കിട്ടും ഗായ്സ്.
ഇല്ലട്ടോ, വെറുതെ പറയുന്നു.
വെറുതെ പറയുന്നതല്ല ഗായ്സ്. നമ്മളെ കുട്ടികളതാ വണ്ടിയിലിരിക്കുന്നുണ്ട്, ഇവിടെയുണ്ട് കുട്ടികള്,
ഇല്ലട്ടോ. മുന്നിലുണ്ട്.
മുന്നിലുണ്ട്. മുന്നിൽ ഞാനല്ലേ,
അല്ല, ബാക്കിലുണ്ട്.
ബാക്കിലെ കുട്ടികളുണ്ട്.
അങ്ങനെ സ്കൂൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരത്തെ പാർസൽ ചെയ്ത് വെച്ചിരുന്ന ആ ഫുഡ് ഇരുന്ന് കഴിക്കാൻ ഒരു പതിനൊന്നര മണിയൊക്കെ ആയപ്പോൾ ഫുഡൊക്കെ ഇരുന്ന് കഴിച്ച് നൈസായിട്ട് നമ്മൾ ഉച്ചയ്ക്ക് ചോറിനാൻ പോകണം. ഉച്ചയായപ്പോഴേക്ക് നമുക്ക് ഏകദേശം ഒരു മുന്നൂറ്റൻപത് റുപ്യ കുട്ടി. അങ്ങനെ വീട്ടിൽ പോയിട്ട് നമ്മൾ ചോറ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അതുപോലെ ഉപ്പേരിയുണ്ട്, ചിക്കൻ കറി ഉണ്ട്, നല്ല മീൻ ഫ്രൈ ഉണ്ടായിരുന്നു, ചോറുണ്ടായിരുന്നു. നമ്മൾ ബൾക്കിങ്ങിലായതുകൊണ്ട് അത്യാവശ്യം നല്ല ഫുഡ് അടിക്കുന്നുണ്ട് ഇപ്പോൾ. ബോഡിയൊക്കെ സൈസാക്കിയിട്ടുള്ള. അങ്ങനെ സ്കൂൾ ട്രിപ്പ് കഴിഞ്ഞു ഒരു നാല് നാലര ആയപ്പോൾ നമ്മൾ വീട്ടിലെത്തി. അവിടെ നിന്ന് മൂന്ന് കോഴിമുട്ടയും അമൃതം പൊടിയും വീണ്ടും കഴിച്ചു. ഒരു എട്ട് മണിയായപ്പോഴേക്ക് നമ്മൾ ഓട്ടം കഴിഞ്ഞ് ഏകദേശം എണ്ണൂറ്റി അമ്പത് റുപ്യ എണ്ണൂറ്റി എഴുപത് റുപ്യ ആയിട്ടുണ്ട്. അങ്ങനെ രാത്രി വീട്ടിലെത്തി വീണ്ടും നമ്മൾ മൂന്ന് കോഴിമുട്ടയും ചിക്കനും ചോറും മീൻ ഫ്രൈയും കഴിച്ച്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.